അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവധി പ്രഖ്യാപിച്ചാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. എന്നാൽ ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള കർണാടകയിൽ അവധി പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള കിംവദന്തികൾ പരന്നെങ്കിലും ഒന്നും സംഭവിച്ചില്ല. പതിവ് പോലെ കർണാടക പ്രതിഷ്ഠാ ദിനത്തിലും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ ഭീഷണികളുമായി ബി ജെ പിയും സംഘപരിവാറും എത്തിയിട്ടും പക്ഷേ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് കുലുക്കമില്ല. ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടുള്ള കോൺഗ്രസിനും നേതാക്കന്മാർക്കും ഈ ഭീഷണിയൊന്നും ഏൽക്കുന്ന മട്ടില്ലെന്ന് വേണം കാണാൻ. അവധി പ്രഖ്യാപിക്കാത്തതിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയരുന്നതിനിടെ നേരിട്ട് വന്ന് ഡി കെ ശിവകുമാർ തന്നെ സർക്കാർ നിലപാട് പരസ്യമാക്കുന്നുമുണ്ട്. തങ്ങളുടെ ഭക്തിയോ മതമോ വെറും പ്രശസ്തിക്ക് വേണ്ടി പരസ്യമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് ശിവകുമാർ പറഞ്ഞത്. ഇതിനു പിന്നാലെ ശിവകുമാർ പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധേയമായത്. സിദ്ധരാമയ്യയുടെ പേരിൽ രാമനുണ്ട്, തൻ്റെ പേരിൽ ശിവനുമുണ്ട്. ആരും ഒന്നും പഠിപ്പിക്കുകയോ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്യേണ്ടതില്ലെന്നും ശിവകുമാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കാത്തതിന് കർണാടക സർക്കാരിനെതിരെ ബി ജെ പി വിമർശനം കടുപ്പിക്കുന്നതിനിടെയാണ് ഉപമുഖ്യമന്ത്രിയുടെ വിശദീകരണം വന്നത്. തങ്ങളുടെ ഭക്തി, തങ്ങളുടെ ബഹുമാനം, തങ്ങളുടെ മതം, തങ്ങളത് പരസ്യമാക്കില്ല. ആരും തങ്ങളോടിത് ചോദിക്കില്ല. പക്ഷേ തങ്ങളുടെ മന്ത്രിമാർ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഫലം ചെയ്യുമെന്നും ശിവകുമാർ പറയുന്നുണ്ട്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ജനുവരി ഇരുപത്തിരണ്ടിന് പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രമാണ് ആരാണ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നതെന്നും ഡി കെ പറയുന്നുണ്ട്. ബി ജെ പിയാണ് നേതാക്കളെ തെരഞ്ഞെടുക്കുന്നത്. രാജ്യത്ത് നിരവധി നേതാക്കളും മുഖ്യമന്ത്രിമാരുമുണ്ട്. ഇതൊരു സ്വകാര്യ സ്വത്തല്ല, ഇത് പൊതു സ്വത്താണ്. എല്ലാ മതങ്ങളും ചിഹ്നങ്ങളും ഒരു വ്യക്തിയുടേതല്ലെന്നും ശിവകുമാർ പറയുന്നുണ്ട്. നേരത്തെ പ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ഉച്ചവരെ പ്രഖ്യാപിച്ച അവധി ഡൽഹിയിലെ All India Institute of Medical Science പിൻവലിച്ചിരുന്നു. ചികിത്സ തടസ്സപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാക്കളടക്കം കടുത്ത വിമർശനം ഉന്നയിച്ചതിനു പിന്നാലെയായിരുന്നു തീരുമാനം മാറ്റിയത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമാകാൻ ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത് വരെ ജീവനക്കാർക്ക് അവധി നൽകും എന്നതായിരുന്നു പ്രഖ്യാപനം. എന്തായാലും മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗോവ സർക്കാരുകളാണ് നിലവിൽ അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിൽ അവധി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.